നമ്മുടെ ശരീരത്തിൽ ഒരു കിടിലൻ സൂപ്പർ പവർ ബട്ടൺ ഉണ്ട്. അതിന്റെ പേരാണ് വേഗസ് നെർവ്. ഇത് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ്. അതായത് നമുക്ക് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത ശാരീരിക പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നാഡിയാണിത്. ഇത് തലച്ചോറിന്റെ താഴെ നിന്ന് തുടങ്ങി നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവങ്ങളിലേക്കാണ് നീളുന്നത്. ഹൃദയമിടിപ്പ്, ദഹനം, രോഗപ്രതിരോധ ശേഷി തുടങ്ങി നമുക്ക് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത പല ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഈ വേഗസ് നെർവാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെ ഒരു റീസെറ്റ് ബട്ടൺ പോലെ പ്രവർത്തിക്കും. വേഗസ് നെർവ് നിയന്ത്രിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദഹനം, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വാസോച്ഛ്വാസം, രോഗപ്രതിരോധ പ്രതികരണങ്ങൾ, മാനസികാവസ്ഥ, സംസാരം, രുചി അറിയാനുള്ള കഴിവ്, മൂത്രത്തിന്റെ ഉൽപാദനം. നമ്മുടെ ഈ തിരക്കുള്ള ലോകത്ത് വർക്ക് സ്ട്രെസ് പോലുള്ള കാരണം ഈ നാഡിക്ക് പെട്ടെന്ന് ക്ഷീണം വരുത്തും. അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും ഫലം? പ്രതിരോധശേഷി കുറയും, ഉറക്കത്തിന്റെ നിലവാരം മോശമാകും, കൂടാതെ വയറുവീർക്കൽ പോലുള്ള ദഹന പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ഈ റീസെറ്റ് ബട്ടൺ വേഗത്തിൽ ഉഷാറാക്കാൻ സഹായിക്കുന്ന 5 സിമ്പിൾ വഴികൾ നോക്കിയാലോ? ഡീപ് ബ്രീത്തിങ് ഏറ്റവും എളുപ്പമുള്ളതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതുമായ വഴിയാണിത്. 4-7-8 രീതിയിൽ ശ്വാസം എടുത്തു നോക്കൂ. അതായത് 4 വരെ എണ്ണി സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, 7 വരെ എണ്ണി പിടിച്ചു നിർത്തുക, 8 വരെ എണ്ണി മെല്ലെ പുറത്തേക്ക് ശ്വാസം വിടുക. ഇത് ചെയ്താൽ തന്നെ ശരീരം പെട്ടെന്ന് റിലാക്സ് ചെയ്യും. കോൾഡ് വാട്ടർ തെറാപ്പി. തണുത്ത വെള്ളം ഈ നാഡിക്ക് ഒരു ചെറിയ ഷോക്ക് കൊടുക്കും. മുഖം തണുത്ത വെള്ളത്തിൽ കഴുകുന്നതോ അല്ലെങ്കിൽ 30 സെക്കൻഡ് നേരം തണുത്ത വെള്ളത്തിൽ ഒന്ന് കുളിക്കുന്നതോ വേഗസ് നെർവിനെ ഉണർത്താൻ സഹായിക്കും. പക്ഷേ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഇത് ഒഴിവാക്കണം. തൊണ്ടയ്ക്കുള്ള വ്യായാമങ്ങൾ, പാട്ട് മൂളൽ, പാട്ട് പാടൽ, ഗാർഗിളിംഗ് ഇതൊക്കെ തൊണ്ടയിലൂടെ ഒരുതരം വൈബ്രേഷൻ ഉണ്ടാക്കും. ഇത് വേഗസ് നെർവിനെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. റിലാക്സേഷൻ ടെക്നിക്കുകൾ, യോഗയും മെഡിറ്റേഷനും പോലുള്ള കാര്യങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. വിദഗ്ധന്റെ സഹായത്തോടെ വേഗസ് നെർവിനെ ഉത്തേജിപ്പിക്കുന്ന യോഗാസനങ്ങൾ നിങ്ങൾക്ക് പരിശീലിക്കാം. മസാജ്, കഴുത്തിന്റെ വശങ്ങളിലോ ചെവിയുടെ താഴെയോ മൃദുവായി മസാജ് ചെയ്യുന്നത് പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയെ ഉണർത്തി വേഗത്തിൽ റിലാക്സേഷൻ നൽകും. അപ്പോൾ ഈ സിമ്പിൾ കാര്യങ്ങൾ ദിവസവും ശീലിച്ചാൽ മതി, നമ്മുടെ ഈ റീസെറ്റ് ബട്ടൺ എപ്പോഴും ഫുൾ പവറിൽ നിൽക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.